ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. രാവിലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് പണിയും കഴിയും, കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാകും. കുട്ടികളെല്ലാം ഇത് ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. പിന്നെ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കറീൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് പണിയും കഴിയും. ഞാനിതിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. പുഴുങ്ങലരി പൊടിച്ചിട്ട് എടുത്ത അരിപ്പൊടി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമുക്ക് അരി അരച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം, ഗ്രൈൻഡറിൽ അരച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ പത്തിരിപ്പൊടിയെല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ടും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ടാവും. ഇനി ഈ ഒരു അരിപ്പൊടിയിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങയും ചെറിയുള്ളിയും പിന്നെ കുറച്ച് പെരുംജീരകവും കൂടി ചേർത്തിട്ട് ഒരു മിക്സീൻ്റെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇത് ഇത് ഞാൻ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഈ ഒരു അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ല ചൂടായ വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കണം. കുറച്ചിച്ച വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. നല്ല തിളച്ച വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരൊത്ത ചൂടുള്ള വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുത്താൽ മതി. ഇത് പുഴുങ്ങലരി ആയതുകൊണ്ട് തന്നെ അധികം ചൂടുള്ള വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ പച്ചരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ തിളച്ച വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. അങ്ങനെ ഇത് ഞാനിത് പിന്നെയും വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിലാക്കിയിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. അധികം ലൂസായി പോയാൽ നമ്മൾ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ പിന്നെ റെഡിയായി കിട്ടില്ല. ഈ ഒരു പാകത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇത് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഇതിങ്ങനെ ഉരുട്ടിയിടുന്നുണ്ട്. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ പാത്രത്തിൽ പിന്നെ എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കറക്റ്റ് ടൈറ്റിലാക്കിയിട്ടാണല്ലോ കുഴച്ചെടുത്തത്, അതുകൊണ്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. നമുക്ക് രാവിലെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് മൊത്തം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഇതെല്ലാം ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിത് ആവിയിൽ വേവിച്ചെടുക്കാണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അടുത്തായിട്ട് ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് നല്ല ജീരകമാണ് ചേർത്ത് കൊടുത്തത്. ഇനി അത് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് വെല്ലുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെല്ലുള്ളി കട്ടി കുറച്ചിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക.
വാട്ടിയെടുക്കുന്ന സമയത്ത് ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇത് ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു തക്കാളീൻ്റെ പകുതി ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളീൻ്റെ പൾപ്പെല്ലാം മാറ്റി കൊടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് മുറിച്ചിട്ടിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളിയെല്ലാം നല്ലോണം ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി കാശ്മീരിയും പിന്നെ സാധാ മുളകും കൂടി ഒരേ അളവിലെടുത്ത് പൊടിപ്പിച്ചതാണിത്. പിന്നെ നല്ല എരിവുള്ള മുളകാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറിയാൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച ബോൾസ് വേവാൻ ആവശ്യമുള്ളത്ര വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇതിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ബോൾസ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മെല്ലെ ഒന്ന് പാത്രം ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇത് നമ്മൾ കയ്യിലിട്ട് ഇളക്കിയാൽ പെട്ടെന്ന് ഇത് പൊടിഞ്ഞു പോലെ, വേവാത്ത ബോൾസാണല്ലോ. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഒരു കയ്യിലുകൊണ്ട് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് മൂടിയെടുത്തതിന് ശേഷം ഒരു കയ്യിൽ വെച്ചിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ഇളക്കിയിട്ട് കൊടുക്കുമ്പോൾ മെല്ലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് മെല്ലെ ഒന്ന് വറ്റി വരട്ടെ. ഇപ്പോൾ ഇത് ഇത് ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തുക്കോന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഇതിൽ നിന്ന് ഒന്നെടുത്തിട്ട് പൊട്ടിച്ച് നോക്കിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇറച്ചി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു അര ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇറച്ചി മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാലയോ, ഇനി അതും ഇല്ലെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി.
ഇറച്ചി മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മസാലപ്പൊടി എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതാ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നമുക്ക് ഈവനിങ് സ്നാക്സായിട്ടും രാത്രിയെല്ലാം കഴിക്കാൻ പറ്റുന്നതാണിത്. പിന്നെ നമുക്കിത് പിന്നെ മധുരം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. എരിവ് ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ പിന്നെ തേങ്ങയും ശർക്കരയെല്ലാം ചേർത്തിട്ട് ഇത് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആവിച്ചമ്പിലൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ശർക്കര ഉരുക്കിയിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.